അവനും അവന് വേറൊരു പെണ്ണായിട്ട് സ്നേഹത്തിലായി. അതായത് തൊളിക്കോടുള്ള ആ, ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായി. അങ്ങനെ അതിനെ കെട്ടും, ഇവളെ ഇവളെ നീ പോയി ചത്തുകളയെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെ ഇവള് പിന്നെ ഏഹ്, കരഞ്ഞും കൊണ്ട് പിന്നെ വോയിസ് അയച്ച ഇത് റെക്കോർഡ് ഒരായിട്ടുണ്ട്. അത് വെച്ചാണ് ഇപ്പം പിന്നെ കേസെടുത്തത്.
ഏരൂർ പഞ്ചായത്തിലെ രണ്ടേക്കർമുക്ക് സ്വദേശിനി അശ്വതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഭർത്താവ് അറസ്റ്റിൽ. ഏരൂർ പാണയം സ്വദേശി സനു സോമനാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിനാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ അശ്വതിയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് ഏരൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മകളുടെ പെട്ടെന്നുള്ള മരണത്തിൽ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. മകളുടെ ആത്മഹത്യയ്ക്ക് കാരണം ഭർത്താവാണെന്ന സംശയമുണ്ടായിരുന്നുവെങ്കിലും തെളിവുകളൊന്നും ലഭിക്കാതിരുന്നതിനാൽ ഈ വിവരം പോലീസിൽ അറിയിച്ചിരുന്നില്ല. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയം പോലീസിനെ അറിയിച്ചുവെങ്കിലും മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കാനോ സനുവിനെ ചോദ്യം ചെയ്യാനോ തെളിവുകൾ ശേഖരിക്കാനോ ഏരൂർ പോലീസ് അന്ന് കൂട്ടാക്കിയില്ല. ഇതോടെ മകളുടെ മരണത്തിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി. തുടർന്ന് അന്വേഷണം പുനലൂർ ഡിവൈഎസ്പി ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ അശ്വതിയുടെ മകൾ കളിക്കുന്നതിനിടെ അശ്വതിയുടെ മൊബൈൽ ഫോണിന്റെ ലോക്ക് മാറ്റിയതോടെയാണ് മകളുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ മരുമകൻ സനു സോമനാണെന്ന തരത്തിൽ ചില ശബ്ദ സന്ദേശങ്ങൾ മാതാപിതാക്കൾക്ക് ലഭിക്കുന്നത്. ഈ തെളിവുകൾ സഹിതം അശ്വതിയുടെ മാതാപിതാക്കൾ വീണ്ടും പോലീസിനെ സമീപിച്ചു. ഇതോടെ കുടുങ്ങുമെന്ന് ഉറപ്പായ സനുമോൻ വിദേശത്ത് പോവുകയും ചെയ്തു. എന്നാൽ അടുത്തിടെ നാട്ടിലെത്തിയ സനുവിനെ പുനലൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പിടികൂടുകയായിരുന്നു. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡന നിരോധന നിയമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. മരിക്കുന്നതിന് തൊട്ടുമുൻപും അശ്വതി കടുത്ത മാനസിക പീഡനത്തിനിരയായി എന്നാണ് പോലീസ് കണ്ടെത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Punalur.